അസ്സലാമു അലൈക്കും. ദോശ, ചപ്പാത്തി എന്തിനും പറ്റിയ നല്ലൊരു അടിപൊളി കോംബോ ആണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. മൂന്ന് മാസം വരെ കേടുകൂടാതെ നിൽക്കും. ചപ്പാത്തിക്കൊക്കെ ആയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ചില സമയങ്ങളിലൊക്കെ രാവിലെ എല്ലാവർക്കും അറിയാം തിരക്ക് പിടിച്ചായിരിക്കും അല്ലേ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ മക്കളൊക്കെ നല്ല രീതിയിൽ ദോശയാണെങ്കിൽ ഒന്നോ രണ്ടോ ദോശയൊക്കെ അവർ നല്ല ഈസി ആയിട്ട് തന്നെ കഴിക്കും. അതിനത്രം ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സൂപ്പർ റെസിപ്പി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഏകദേശം ഒരു കിലോ പച്ച മുന്തിരി എടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ ചില മുന്തിരിയൊക്കെ പച്ച കളറ് മുന്തിരി നല്ല മധുരമായിരിക്കും, ചിലത് ഭയങ്കര പുളിയായിരിക്കും അല്ലേ. അങ്ങനെ പുളിയുള്ള മുന്തിരിയൊക്കെ വാങ്ങി പെട്ടുപോയവരൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഇന്ന് നമുക്ക് കിട്ടിയ മുന്തിരി നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ മുന്തിരിയൊക്കെ ഉപ്പുള്ള വെള്ളത്തിലൊക്കെ ഇച്ചിരി സമയമൊക്കെ വെച്ചിട്ട് അതിൻ്റെ പുറമേയുള്ള ഒരു കറുത്ത കുത്തു കുത്തും വെളുത്ത പൊടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല രീതിയിൽ തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം വെച്ച് കഴുകിയെടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് ഓരോന്നോരോന്ന് വേർതിരിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കറുത്ത മുന്തിരി വെച്ചിട്ട് ചെയ്ത് അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. ബ്രെഡിനൊക്കെ പറ്റിയ നല്ലൊരു കോംബോ തന്നെയാണ്. രാവിലെ കുട്ടികളൊക്കെ ഫുഡ് കഴിക്കാനൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊക്കെ മടിയുള്ള മക്കളാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇത് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഉപകാരപ്പെടും. അപ്പോൾ ഞാനിതാ മുന്തിരിയൊക്കെ ഇതാ നല്ല രീതിയിൽ തന്നെ കഴുകി വൃത്തിയാക്കി ഓരോന്നും വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം കേട്ടോ. ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ സ്റ്റീമർ ഇല്ലാത്തതുകൊണ്ട് ഞാനിതാ നമ്മൾ ഇടി ഇഡ്ഡലി ഇഡ്ഡലിൻ്റെ കുക്കറുണ്ടല്ലോ അതാട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിലോട്ട് തട്ട് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു മുന്തിരി ഇട്ടിട്ട് ഏകദേശം ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ വെന്ത് അതിൻ്റെ കളറൊക്കെ ചേഞ്ചായിട്ട് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ സ്റ്റീമറുള്ള ആൾക്കാരാണെങ്കിൽ സ്റ്റീമറിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ആവി കയറ്റിച്ചെടുത്താൽ മാത്രം മതി. ഒരുപാട് ചേരുവയൊന്നുമില്ല കേട്ടോ, വെറും ഒന്നോ രണ്ടോ മൂന്നോ ചേരുവ വെച്ചിട്ടാണ് ഇത് നമ്മൾ ചെയ്യണത്. പിന്നെ എല്ലാം മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടച്ച് വെച്ചിട്ട് നമുക്ക് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യാം. ആ ഒരു ടൈമിൽ തന്നെ അത് പെട്ടെന്ന് തന്നെ ആവിയൊക്കെ കയറിയിട്ട് നല്ല രീതിയിൽ ഇതാ കണ്ടല്ലോ കളറൊക്കെ ചേഞ്ചായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഇത് നമുക്കൊരു കത്തി വെച്ചിട്ടോ സ്പൂണ് വെച്ചിട്ടൊക്കെ ഒന്ന് അമർത്തുമ്പോഴേക്കും തന്നെ ഇങ്ങനെ വെന്ത പോലെ ഉണ്ടാവും കേട്ടോ. ഇതാ കണ്ടോ, ഉൾഭാഗമൊക്കെ നല്ല രീതിയിൽ തന്നെ ആവി കയറിയിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കട്ടോ. അപ്പം നമ്മുടെ വീഡിയോ അങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് തരും കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്രദമാകും. ഒപ്പം തന്നെ ഈ ഒരു സമയം ഈ ഒരു മുന്തിരിൻ്റെയൊക്കെ സീസണാണ് കേട്ടോ. എവിടെ പുറത്തേക്ക് ഇറങ്ങിയാലും എല്ലാ കടകളിലും കിട്ടും ഈ ഒരു മുന്തിരി. അപ്പോൾ വലിയൊരു വിലയൊന്നുമില്ല, എന്നാലും ഇത് നമുക്ക് വീട്ടമ്മമാർക്ക് ഒരുപാട് ഉപകാരപ്രദമാകും. പ്രത്യേകിച്ച് നമ്മളെ ഉമ്മമാർക്ക് തന്നെ കേട്ടോ. രാവിലെ മക്കൾ ഫുഡ് കഴിക്കാതെ പോകുന്നത് വലിയൊരു തലവേദനയാണ്. ആ ഒരു തലവേദന ഒഴിവാക്കാനായിട്ട് ദാ ഇതുപോലെ കടയിൽ നിന്നൊന്നും വാങ്ങാതെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ചൂടാറിയതിന് ശേഷം ഞാനിതാ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ നല്ല രീതിയിൽ ഇതാ ഇതുപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. എന്നിട്ട് നമുക്കൊരു വലിയൊരു പാനിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി തീയൊക്കെ കത്തിച്ച് നല്ല രീതിയിലൊന്ന് ഇത് ഇളക്കിയിട്ട് ഇത് ചെറിയ രീതിയിലൊന്ന് വറ്റി വരണം കേട്ടോ. ഇതുപോലെ ഒരുപാടങ്ങ് തീ കൂട്ടി വെച്ച് പെട്ടെന്നായി കിട്ടുന്ന രീതിയിൽ ചെയ്യരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിലോട്ട് ഞാനിതാ ഒരു മൂന്ന് ഏലക്ക ചെറിയ രീതിയിലൊന്ന് ചതച്ചതിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു കഷ്ണം പട്ടയുടെ ഒരു ചെറിയ കഷ്ണവും പിന്നെ ഒരു മൂന്നാല് കറാമ്പൂവും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നിങ്ങളെ കയ്യിൽ പട്ട മാത്രം ഉള്ളെങ്കിൽ അത് മാത്രം ഇട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഇട്ടിട്ട് ഞാനിതാ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഒരിക്കലും തീ കൂട്ടി വെച്ച് ചെയ്യരുത്. ഇത് ചെറിയ രീതിയിലൊന്ന് ടൈറ്റായിട്ട് ഇങ്ങനെ വരണം കേട്ടോ. അതുപോലെ തന്നെ ഇതുപോലെ അടുപ്പത്ത് വെച്ചിട്ട് വേറെ പണിക്കൊന്നും പോകരുത്, കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം. ഇതിങ്ങനെ കട്ടിയാവും തോറും കട്ടി ഇങ്ങനെ ആയി വരുംതോറും ഇത് അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇത് ഏകദേശം വെള്ളമൊക്കെ അങ്ങനെ ചെറിയ രീതിയിലൊന്ന് വലിഞ്ഞു വരുന്ന ഈ ഒരു സമയത്ത് ഇതിലോട്ട് കുറച്ച് ശർക്കര നമുക്കൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ശർക്കര ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ് കേട്ടോ. ശർക്കരയും പഞ്ചസാരയും ഒക്കെ മധുരമാണെങ്കിൽ കൂടി പഞ്ചസാരൻ്റെ അത്ര അങ്ങോട്ട് എത്തൂല നമ്മുടെ ശർക്കര അല്ലേ. അപ്പോൾ ശർക്കര വെച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്. ഞാനതിലോട്ട് ഏകദേശം ഒരു കിലോ മുന്തിരിക്കൊരു മൂന്നച്ച് ശർക്കര വേണ്ടി വരും കേട്ടോ. ഇവിടെ ഞാൻ ഒരു കിലോ മുന്തിരി എടുത്തിട്ടുണ്ടെങ്കിലും അത് കഴുകി വെച്ചപ്പോഴേക്കും ഓരോരുത്തർ അങ്ങനെ എടുത്ത് പോയിട്ട് കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു കിലോ മുന്തിരി ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ശർക്കര അതിന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു കിലോ മുന്തിരിയൊക്കെ കിട്ടുകയാണെങ്കിൽ ഒരു മൂന്നച്ച് ശർക്കര അതിലേക്ക് കണക്കാണ് കേട്ടോ. ശർക്കരയും കൂടി ഇട്ട ശേഷം ഞാനിത് ശർക്കര ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ എൻ്റെ അടുത്തുള്ള ശർക്കര നല്ല കല്ലോ മണ്ണോ പൊടിയോ ഒന്നും ഇല്ലയെന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ ചേർത്തത്. അതല്ല കല്ലും മണ്ണോ പൊടിയൊക്കെ ഉള്ള ശർക്കരയാണെങ്കിൽ നിങ്ങൾ കാൽ ഗ്ലാസ് വെള്ളത്തിലിട്ടോ അതൊന്ന് ഉരുക്കിയിട്ട് വേണം ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരിക്കലും നേരിട്ട് ചേർക്കരുത് കേട്ടോ. ഞാനിതിപ്പോൾ രണ്ട് മൂന്നാല് പ്രാവശ്യം അങ്ങനെ ഉരുക്കുമ്പോഴേക്കും എനിക്കതിലൊന്നും തോന്നിയില്ല. നല്ല നല്ല ശർക്കരയാണ് കേട്ടോ കിട്ടിയത്. അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുത്തത്. ശർക്കരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ചെറിയ രീതിയിൽ വറ്റി വറ്റി വന്നിട്ട് ഇതിങ്ങനെ ചെറിയ കുമിളകൾ പോലെ ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ പൊട്ടി പൊട്ടി ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ കയ്യിലൊക്കെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സമയം ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഞാനൊരു രണ്ട് പ്രാവശ്യം തുറന്നിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കുറഞ്ഞ തീയിലിട്ടിട്ട് ഒന്ന് അടച്ച് വെക്കുക. ചുരുങ്ങിയതൊരു ഏഴ് മിനിറ്റെങ്കിലൊക്കെ വെച്ച് കൊടുക്കണം കേട്ടോ. ആ ഒരു സമയമാകുമ്പോഴേക്കും എന്താ ഇതുപോലെ ടൈറ്റായിട്ട് വരും കേട്ടോ. ഈ ഒരു സമയത്ത് ഇതിലുള്ള നമ്മുടെ ഏലക്ക, പട്ട, ഗ്രാമ്പൊക്കെ ഒന്നൊക്കെ എടുത്ത് മാറ്റി കൊടുക്കാം കേട്ടോ. എല്ലാതും എന്താ നമുക്കിങ്ങനെ ഇളക്കുന്ന സമയത്ത് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പം അങ്ങനെ എടുത്ത് മാറ്റിയാൽ മതി കേട്ടോ. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ല് കേട്ടോ. പട്ടയുടെയും ഏലക്കയുടെയും കറാമ്പൂവിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ല് തന്നെ കിട്ടുന്നുണ്ട്. നല്ല നല്ല അടിപൊളി സ്മെല്ല് തന്നെയാണ് കേട്ടോ മൂന്നും കൂടിയിട്ട്. അപ്പോൾ ഞാനിതിൽ ശർക്കരയാണ് ചേർത്തത്. നിങ്ങൾക്ക് പഞ്ചസാര വെച്ച് ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്യാം, പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ശർക്കര ചേർക്കുമ്പോഴാണ് നമ്മൾ ഈ ഒരു ജാമാണ് കേട്ടോ ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഈ ഒരു ജാമിന് നല്ല കളറ് കിട്ടുന്നത്. അതുപോലെ തന്നെ മധുരം കുറക്കേണ്ട ആൾക്കാർക്ക് മധുരത്തിൻ്റെ അളവൊക്കെ കുറച്ച് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഒരു മൂന്ന് ശർക്കര വേണമെന്നില്ലാത്തവർക്ക് രണ്ട് ചെയ്യുക, ഒന്ന് വെച്ച് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുക. കുറഞ്ഞ മധുരമേ ഉണ്ടാവുള്ളൂ. സാധാരണ നമ്മൾ കടകളിൽ പോയിട്ട് ഒരുപാട് പൈസ കൊടുത്തിട്ടാണ് ഈ ജാമൊക്കെ വാങ്ങുന്നത്. എങ്കിൽ കൂടി നമുക്കത് കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് മനസ്സിനൊരു സമാധാനം ഉണ്ടാവില്ലല്ലേ, ഇതിലിപ്പോൾ എന്താ ചേർത്തത്, ഇതിപ്പോൾ ഡെയിലി കൊടുക്കണോണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് വീട്ടിൽ വെക്കുകയാണെങ്കിൽ നൂറ് ശതമാനം വിശ്വസ്തയോടുകൂടി കൊടുക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ കുറുകി വന്ന ശേഷം ഞാനിതിലോട്ട് ഇതിലേക്ക് ആവശ്യത്തിന് നമ്മുടെ മധുരമൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കാൽ ടീസ് ഒരു കാൽ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയമൊക്കെ ആയി വന്നപ്പോഴേക്കും നമ്മുടെ ജാമ് നല്ല ടൈറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രൂപത്തിലാവുമ്പോഴേക്കും നിങ്ങൾ ഗ്യാസ് ഓഫാക്കി വെക്കണം. ഇതിലും ടൈറ്റായിട്ട് എടുക്കരുത്. അങ്ങനെ ആവുമ്പോൾ നല്ല കട്ട കട്ട കുത്തിയിരിക്കും കേട്ടോ. ഇതാവുമ്പോൾ ഇനി നമ്മളൊരു ബോട്ടിലൊക്കെ അടച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് സ്പൂണോണ്ട് ഇങ്ങനെ കോരിയിട്ട് ബ്രെഡിലാണെങ്കിൽ ബ്രെഡിൽ തേച്ച് കൊടുക്കാം, ചപ്പാത്തി ആണെങ്കിൽ ചപ്പാത്തിയിലൊക്കെ തേച്ച് കൊടുത്തിട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഒരു സമയമാകുമ്പോഴേക്കും തന്നെ ഗ്യാസ് ഓഫാക്കി വെക്കണം. ഇനി ഇതിലോട്ടൊരു അര മുറി നമ്മുടെ നാരങ്ങ നാരങ്ങ കൂടി പിഴിഞ്ഞൊഴിക്കാം. നാരങ്ങ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അതും കൂടി പിഴിഞ്ഞ് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമുക്കൊരു ബോട്ടിലിൽ ഇതൊന്ന് അടച്ച് വെക്കട്ടോ. ചൂടാറിയതിന് ശേഷം മൂന്ന് മാസം വരെ കേട് കൂടാതെ നിൽക്കും കേട്ടോ. ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കേണ്ട ഒരു ആവശ്യമില്ല. നല്ല രീതിയിൽ തന്നെ മുന്തിരിയൊക്കെ ആവിയിലൊക്കെ കയറ്റി വേവിച്ചെടുത്തതാണ്. കണ്ടല്ലോ, നല്ല കളറുണ്ട് കേട്ടോ. ഇനി ഇത് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ഒന്നുകൂടി ഡാർക്ക് കളറായിട്ട് വരും.
ബ്രെഡിലൊക്കെ തേർ തേച്ചിട്ട് തന്നെ കാണാനൊക്കെ നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ജാമും ബ്രെഡും ഡെയിലി കഴിക്കുന്ന കുട്ടികളും വലിയവരും ഒക്കെ ഉണ്ടല്ലേ, ജോലിക്കൊക്കെ പോകുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ ഇതാ നല്ലൊരു കണ്ടെയ്നറിൽ, ഞാനിവിടെ ഒരു ഗ്ലാസിൻ്റെ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊക്കെ ആകുമ്പോൾ ഒന്നും കൂടി നല്ലതായിരിക്കും. പ്ലാസ്റ്റിക്കിൻ്റെ സാധാരണ ഇങ്ങനെ ചെയ്യാതിരിക്കുകയായിരിക്കും കേട്ടോ നല്ലത്. ഗ്ലാസിൻ്റെ ബൗളൊക്കെ ഇതുപോലെ കണ്ടെയ്നറൊക്കെ ഉണ്ടെങ്കിൽ അതിലാക്കി വെച്ചിട്ട് നല്ല ടൈറ്റായിട്ട് അടച്ച് വെക്കുക. എടുക്കുന്ന സമയം സ്പൂണൊക്കെ ആണെങ്കിൽ ആ ഒരു സ്പൂണ് എടുത്തിട്ട് നല്ല ഉണങ്ങിയൊരു നല്ലൊരു കോട്ടൺ ക്ലോത്തൊക്കെ വെച്ചിട്ട് തുടച്ചെടുത്ത് ആ വെള്ളമില്ല എന്നൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് എടുക്കുക കേട്ടോ. മറ്റേ വെള്ളത്തോണ്ടൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ജാമ് പെട്ടെന്ന് തന്നെ ചീത്തയായി പോവും. അപ്പോൾ നമ്മുടെ കൈ കൊണ്ട് നമ്മുടെ വീട്ടിൽ അതും നൂറ് ശതമാനം വിശ്വസ്തയോടെ ഉണ്ടാക്കിയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ജാം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തി, ദോശ ഒക്കെ നല്ല കോംബോ ആണ്. അതുപോലെ തന്നെ പഞ്ചസാര വെച്ചിട്ട് ഫുഡ് കഴിക്കണ ഒരുപാട് മക്കളുണ്ട് അല്ലേ. ദോശയിലൊക്കെ ഇട്ട് നമ്മൾ ഉമ്മമാർ കഴിക്കട്ടെ എന്ന് കരുതിയിട്ട് മടക്കി കൊടുക്കും. പക്ഷേ അത് ഫുഡൊക്കെ അവർ കഴിക്കുമെങ്കിൽ കൂടി അതവർക്ക് ശരീരത്തിന് ഗുണമൊന്നും ചെയ്യില്ല, ദോഷമായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നിങ്ങളൊരു ജാം ഉണ്ടാക്കിയിട്ട് നമ്മൾ വീട്ടിലൊക്കെ വെക്കുകയാണെങ്കിൽ അവരുടെ ഇഷ്ടാനുസരണം അവർക്ക് കഴിക്കണോണ്ട് യാതൊരു കുഴപ്പമില്ല. ശർക്കരയാണ് ഇതിൽ നമ്മൾ ചേർത്തിട്ടുള്ളത്. വേറെ കെമിക്കലോ കേടുവരാതിരിക്കാനുള്ളതോ അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നല്ല നല്ല വിശ്വസ്തയോടെ തന്നെ നിങ്ങൾക്ക് കൊടുക്കാം. അതാ ജാമിലൊക്കെ നമ്മളതാ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അതിൻ്റെ ഉൾഭാഗം എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ അതാ ഞാനൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ചപ്പാത്തിയൊക്കെ ആണെങ്കിലും ചപ്പാത്തിയിലൊക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. കണ്ടല്ലോ, നമ്മുടെ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ജാമിന് അതുപോലെ തന്നെയാണ് കേട്ടോ. പക്ഷെ അതിലേറെ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കണത്. നിങ്ങൾ ചെയ്ത് നോക്കുക. ഒപ്പം നിങ്ങളെ ഫീഡ്ബാക്ക് നിങ്ങൾ അറിയിക്കുക. അതുപോലെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒപ്പം ഈ ഒരു പച്ചമുന്തിരിയും ശർക്കരയൊക്കെ വെച്ചിട്ടുള്ള ഈ ഒരു ജാമ് ജാമിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ഒരു ലൈക്കും കൊടുക്കുക. ഒപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷനും കൂടി എല്ലാവരും ഒന്ന് നെക്കി കൊടുക്കുമ്പോൾ നമ്മുടെ നോട്ടിഫിക്കേഷനൊക്കെ കറക്റ്റ് സമയത്ത് കിട്ടും. അപ്പോൾ നാളെ വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.